നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് ആ പോരാട്ടം. UEFA Champions League ഇന്റെ പ്ലേ ഓഫ് രണ്ടാം പാദ മത്സരത്തിൽ റയൽ മാഡ്രിഡും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിൽ റയലിൻ്റെ മൈതാനത്ത് ഏറ്റുമുട്ടുന്നു. നാളെ രാത്രി ഇന്ത്യൻ സമയം 1:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെ 1:30-നാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ട് ഇന്ന് കോച്ച് Carlo Ancelotti മാധ്യമങ്ങളെ കണ്ടപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡിലെ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, റൂഡിഗറും അസെൻസിയോയും സ്റ്റാർട്ട് ചെയ്യും. അതായത് സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ ആര്? റൂഡിഗർ ഉണ്ടാകും, അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. റൂഡിഗറും അസെൻസിയോയും സ്റ്റാർട്ട് ചെയ്യും. Rudiger and Asensio could start tomorrow, start ചെയ്തേക്കും. അപ്പോൾ ഷുവാമനി ഇൻ മിഡ്ഫീൽഡ്. സോ ആ കാര്യം അദ്ദേഹം ക്ലിയർ ആക്കുകയാണ്. സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ റൂഡിഗറും അതുപോലെ അസൻസിയോയുമായിരിക്കും. കഴിഞ്ഞ കളിയിൽ ഷുവാമനി ആ റോള് ഭംഗിയായി ചെയ്തിട്ടുണ്ട്. പക്ഷേ റൂഡിഗർ തിരികെ വരുമ്പോൾ ഷുവാമനിയെ മധ്യനിരയിലേക്ക് മാറ്റുകയാണ്. We will see എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ ലൂക്കാസ് വാസ്കസിന്റെ കാര്യം എന്താണ്? ആരാധകരുടെ സുപ്രധാനമായിട്ടുള്ളൊരു ചോദ്യം അതാണ്. ലൂക്കാസ് വാസ്കസിന്റെ കാര്യത്തിൽ Vazquez has not fully recovered it. ഇതുവരെ അദ്ദേഹം പൂർണ്ണമായിട്ടും ഫിറ്റായിട്ടില്ല. പക്ഷേ സ്ക്വാഡിൽ ഉണ്ടാകും, ബെഞ്ചിലുണ്ടാകും എന്ന് തന്നെ Ancelotti പറയുന്നു. അദ്ദേഹം ഇന്ന് ട്രെയിനിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്, സ്ക്വാഡിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ സ്റ്റാർട്ട് ചെയ്യില്ല എന്നുള്ള സൂചനയാണ് ഇപ്പോൾ Ancelotti നൽകുന്നത്. അപ്പോൾ പിന്നെ RB ആയിട്ട് ആര്? അത് വാൽവർദെ തന്നെ തുടരുമോ എന്നുള്ള ചോദ്യമുണ്ട്. അതിന് അദ്ദേഹത്തിന്റെ മറുപടി, വാൽവർദയ്ക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നുള്ളത് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഡിസ്കംഫേർട്ട് ഉണ്ടായിരുന്നു. Asensio could play at RB എന്നുകൂടി പറയുമ്പോൾ അവിടെ ചെറിയ സംശയങ്ങൾ വരികയാണ്. അങ്ങനെയെങ്കിൽ പിന്നെ വീണ്ടും ഡിഫൻസിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കുമോ എന്ന് ചോദ്യം വരുന്നുണ്ട്. ഏതായാലും നിലവിൽ നമുക്ക് മനസ്സിലാകുന്നത് വാസ്കസ് ഏതായാലും സ്ക്വാഡിലുണ്ട്. അപ്പോൾ സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ അസൻസിയോയും അതുപോലെ റൂഡിഗറും തന്നെ ഇറങ്ങും. വാൽവർദെ, അപ്പം Lucas Vázquez ഫിറ്റ് അല്ലെങ്കിൽ വാൽവർദെ RB ആയിട്ട് ഇറങ്ങാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ അലാബയൊക്കെ സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ അങ്ങ് തുടക്കത്തിലേ ഇറക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എല്ലാ കാര്യങ്ങളും ഈ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ പോലെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. എതിരാളികളെ മിസ്ലീഡ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ കോച്ചുമാർ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലൊക്കെ നടത്താറുണ്ടല്ലോ. എന്തായാലും ഇപ്പോൾ നൽകുന്ന സൂചന വളരെ വ്യക്തമാണ്, റൂഡിഗർ ഉണ്ടാവും. Haaland ശ്രദ്ധിക്കുക, റൂഡിഗർ ഉണ്ടാവും. അസൻസിയോയും ഒരു പക്ഷേ സെൻട്രൽ ബാക്കിൻ്റെ റോളിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ ഇരു പാർശ്വങ്ങളിലായിട്ട് ആര് എന്നുള്ള ചോദ്യമുണ്ട്. RB ആയിട്ട് വാസ്കസ് ഫിറ്റ് അല്ലെങ്കിൽ വാൽവർദയെ തന്നെ നമുക്ക് വീണ്ടും കാണേണ്ടി വന്നേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.